കേരളത്തിന്റെ വിനോദസഞ്ചാര ഭൂമികയിൽ മനം കുളിർക്കുന്ന കാഴ്ചകൾ സമ്മാനിച്ച് തല ഉയർത്തി നിൽക്കുന്ന Wayanad നമ്മുടെ ഉള്ളിലെ ദുഃഖമായി മാറുന്ന ഈ സന്ദർഭത്തിൽ പ്രൊഫസർ ഗാഡ്ഗിൽ 2011 ഓഗസ്റ്റ് 31-ന് ഇന്ത്യ ഗവൺമെൻറ്റിന് സമർപ്പിച്ച പശ്ചിമഘട്ടത്തിന്റെ പരിസ്ഥിതി പഠന റിപ്പോർട്ട് പാടെ അവഗണിച്ചതിന്റെ ഭവിഷ്യത്ത് എത്രത്തോളമാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഗുജറാത്ത് മുതൽ തമിഴ്നാട് വരെയുള്ള മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഉൾക്കൊള്ളുന്ന 1,60,000 ചതുരശ്ര കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന പശ്ചിമഘട്ടം ആഗോള പ്രാധാന്യമുള്ള മലനിരകളാണെന്ന് നമ്മുടെ രാഷ്ട്രീയക്കാർ മനഃപൂർവ്വം വിസ്മരിക്കുകയാണ്. 75% സെൻസിറ്റീവായ ഈ ഏരിയയിൽ പന്നികൾ പെറ്റുപെരുകുന്നതുപോലെ വർദ്ധിച്ചു വരുന്ന ക്വാറികൾ, ഒരു നിയന്ത്രണവുമില്ലാതെ കുന്നിടിച്ച് ഇടിവെട്ടിയാൽ കൂൺ മുളക്കുന്നത് പോലെ ഉയർന്നു വരുന്ന കെട്ടിടങ്ങൾ, ഇവയെല്ലാം വരുത്തി തീർക്കുന്ന ഭയാനകത 522 പേജുള്ള റിപ്പോർട്ടിൽ പ്രൊഫസർ ഗാഡ്ഗിൽ വ്യക്തമായി മുന്നറിയിപ്പ് നൽകിയതാണ്.